യു എ ഇയിൽ അന്യായമായ കാരണത്താൽ ഇൻഷുറൻസ് ക്ലെയിം റിജക്റ്റ് ചെയ്യപ്പെട്ടാൽ ആളുകൾക്ക് സമീപിക്കാവുന്ന പ്ലാറ്റ്ഫോമാണ് സനദക് പ്ലാറ്റ്ഫോം എന്ന് എല്ലാവർക്കും അറിയാം. യു എ ഇ സെൻട്രൽ ബാങ്കാണ് സനദക് പ്ലാറ്റ്ഫോം രൂപീകരിച്ചിരിക്കുന്നത്. Triple W dot Sanadak dot G O V dot A എന്ന് പറയുന്ന വെബ്സൈറ്റ് ആളുകൾക്കിപ്പോൾ സുപരിചിതമാണ്. പക്ഷേ സനദക്കിൽ നമ്മൾ അപ്രോച്ച് ചെയ്യുന്നതിന് മുൻപ് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് അധികൃതർ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതിലൊന്ന്, സനദക്കിലേക്ക് നമ്മൾ നമ്മുടെ ഇൻഷുറൻസ് ക്ലെയിം റിജക്റ്റ് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞ് ഒരു പരാതി സമർപ്പിക്കുന്നതിന് മുൻപ് ഈ ബന്ധപ്പെട്ട ഇൻഷുറൻസ് കമ്പനിയിൽ നമ്മളൊരു പരാതി നൽകിയിരിക്കണം. അടുത്ത മുപ്പത് ദിവസത്തിനകം ഈ പരാതി അവർ കൺസിഡർ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നേരെ സനദക്കിനെ സമീപിക്കാം. ഇനി കോടതിയിലാണ് ഇതുമായി ബന്ധപ്പെട്ട വ്യവഹാരം എന്നുണ്ടെങ്കിൽ സനദക്കിനെ ഡയറക്റ്റായിട്ട് അപ്രോച്ച് ചെയ്യരുത്. യു എ ഇ സെൻട്രൽ ബാങ്കിന്റെ നിയന്ത്രണത്തിലല്ലാത്ത ചില കേസുകളൊക്കെ ഉണ്ടല്ലോ, ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ടെങ്കിലും സനദക്കിനെ നേരിട്ട് അപ്രോച്ച് ചെയ്യാൻ പറ്റില്ല. ബന്ധപ്പെട്ട ഇൻഷുറൻസ് കമ്പനിയും വ്യക്തിയും തമ്മിൽ സമവായ നീക്കങ്ങൾ നടക്കുന്ന സാഹചര്യത്തിലും സനദക്കിനെ അപ്രോച്ച് ചെയ്യരുത്. അല്ലാത്ത പക്ഷം സനദക്കിനെ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാം. Triple W dot Sanadak dot G O V dot A എന്ന വെബ്സൈറ്റിലോ അവരുടെ ആപ്പിലോ U A E pass account ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാം. നിങ്ങളുടെ പരാതി തെളിവുകൾ സഹിതം സമർപ്പിക്കുകയും ചെയ്യാം. നിങ്ങളുടെ പരാതി ഇനി അതിന്റെ സ്റ്റാറ്റസ് എന്താണെന്നുള്ള കാര്യം നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാനും പറ്റും. Eight double zero six two three two five എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്തുകൊണ്ട്.